സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ എപ്പോഴും വ്യത്യസ്തനാണ്. തീവ്ര ഇസ്ലാമികവാദ നിലപാടുകളെ പിന്തുണയ്ക്കാൻ സൗദി അറേബ്യയെ കിട്ടില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് അദ്ദേഹം. യമനിൽ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹം സന്തുഷ്ടൻ. പറ്റുമെങ്കിൽ അവരുടെ കഥ കഴിച്ചേക്കണം. പലസ്തീൻ, ഹമാസ്, ഹിസ്ബുള്ള എന്നിവയെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പൊതുപരിപാടിയോ പ്രകടനമോ ഒന്നും പാടില്ല എന്ന കർശന നിലപാടെടുത്ത് പരസ്യ പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പലസ്തീനികളെ താൻ പിന്തുണയ്ക്കില്ലെന്ന് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷ, സമാധാനം, പുരോഗതി ഇത് മാത്രമാണ് മുഹമ്മദ് ബിൻ സൽമാൻ എന്ന രാജകുമാരൻ ലക്ഷ്യമാക്കുന്നത്. പാലസ്തീനെയോ ഹിസ്ബുള്ളയെയോ ഹമാസിനെയോ അനുകൂലിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകാനാണ് തീരുമാനം. ഹൂതികളുടെ ആക്രമണത്താൽ പൊറുതിമുട്ടിയ സൗദി അറേബ്യ യമനിൽ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സന്തുഷ്ടരാണ്. ഈ യുദ്ധത്തോടെ ഹൂതികളുടെ കഥ കൂടി കഴിക്കണം എന്ന ആഗ്രഹക്കാരനാണ് സൗദി രാജകുമാരനായ മുഹമ്മദ് ബിൻ സൽമാൻ. മുസ്ലിം രാഷ്ട്രങ്ങളെയും ഒപ്പം ഹമാസിനെയും ഹിസ്ബുല്ലയും ഒക്കെ വികാരമായി കാണുന്നവർക്കൊക്കെ ഒരു ഞെട്ടൽ തന്നെയാണ് സൗദി രാജകുമാരന്റെ ഈ തീരുമാനം. ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുൻപും ലോക മുസ്ലിങ്ങളെ മുഹമ്മദ് ബിൻ സൽമാൻ ഒരുപാട് തവണ അമ്പരപ്പിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിന്നും കുറച്ചുനാൾ മുൻപ് വന്ന ചില തീരുമാനങ്ങൾ അത് കേട്ടവരെയൊക്കെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഒന്നാമതായി, മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിഷ്ഠകളിൽ ഒന്നാണ് ബാങ്ക് വിളി. ബാങ്ക് വിളിയിൽ ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കണം എന്നതായിരുന്നു. അതിനുശേഷം വന്നതായിരുന്നു വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ ഒപ്പം എല്ലാ ഭാരതീയർക്കും അഭിമാനമൊക്കെയായ ഒരു വാർത്ത. ഇന്ത്യൻ ഇതിഹാസങ്ങളായ രാമായണത്തെയും മഹാഭാരതത്തെയും കുറിച്ച് സൗദിയിലെ വിദ്യാർത്ഥികളിൽ അവബോധമുണ്ടാക്കണം. അതിനായി ഭരണകൂടം നടപടികളും സ്വീകരിച്ചു. അത് കഴിഞ്ഞ് 3 മാസം പിന്നിട്ടപ്പോൾ വീണ്ടും ഒരു പരിഷ്കാരം സൗദി നടപ്പാക്കിയിരുന്നു. വളരെ ശ്രദ്ധേയമായ ഒരു പരിഷ്കാരം. പണ്ടൊക്കെ സൗദിയിലെ സർക്കാർ സ്കൂളിൽ നൽകിയിരുന്ന പുസ്തകങ്ങളിൽ മുസ്ലിം ഇതര സമുദായങ്ങളെ പന്നികൾ, കുരങ്ങുകൾ ഇങ്ങനെയൊക്കെ പരാമർശിക്കുന്ന രീതികളുണ്ടായിരുന്നു. ആ ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനായിരുന്നു ഭരണകൂടം നൽകിയ നിർദ്ദേശം. ഇത്തരമായപ്പോൾ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി, തീവ്ര ഇസ്ലാം രാജ്യം ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. ഏറ്റവും കൂടുതൽ ആശങ്കയിലായത് പാകിസ്ഥാനെ പോലെ തീവ്ര ഇസ്ലാം ഭാവം ഭീകരവാദമാക്കി മാറ്റിയ രാജ്യങ്ങളായിരുന്നു. എന്നാൽ ഈ പരിഷ്കാരങ്ങളുടെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചത് യുവരാജകുമാരനായിരുന്നു. പാകിസ്ഥാനെ ചൊൽപ്പടിക്ക് നിർത്താൻ കെൽപ്പുള്ള, ഭാരതീയ മൂല്യങ്ങളെയും ഇതിഹാസങ്ങളെയും ഒന്നുപോലെ ബഹുമാനിക്കുന്ന വ്യക്തിത്വം Mohammed bin Salman Al Saud എന്ന പ്രവാസികളുടെ പ്രിയങ്കരനായ രാജകുമാരൻ. കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം സൽമാൻ സൗദി ക്യാബിനറ്റിലെ എക്സ്പേർട്ട് കമ്മീഷന്റെ കൺസൾട്ടായാണ് ജോലി ചെയ്തത്. 2009 ഡിസംബർ 15-ന് 24-ാം വയസ്സിൽ റിയാദ് പ്രവിശ്യയുടെ ഗവർണറായ അച്ഛന്റെ ഉപദേഷ്ടാവായി രാഷ്ട്രീയത്തിലിറങ്ങി. ഇന്ത്യയെ എതിർക്കാൻ സൗദിയുടെ സഹായം തേടിയ പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി നൽകി ആദരിച്ചതിനു പിന്നിലും ബിൻ സൽമാന് പങ്കുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. 2019 ഇന്ത്യ സന്ദർശിച്ച സൽമാൻ രാജകുമാരൻ പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നേരിട്ടുള്ള യാത്രയും ഒഴിവാക്കിയിരുന്നു. മാത്രമല്ല, കാശ്മീരിന്റെ പ്രത്യേക പദവി നിർത്തലാക്കിയതിൽ ഇടപെടണം എന്ന പാകിസ്ഥാന്റെ ആവശ്യം തള്ളി സൗദി ഇന്ത്യക്കൊപ്പം നിലയുറച്ചതിനു പിന്നിലും രാജകുമാരൻ തന്നെയായിരുന്നു. സൗദിയുടെ സമീപകാല നടപടികളിലൊക്കെ രാജാവിന്റെ ഏറ്റവും വലിയ ഉപദേഷ്ടാവായിരുന്നു മകൻ മുഹമ്മദ് ബിൻ സൽമാൻ. മുഹമ്മദ് ബിൻ സൽമാനാണ് സൗദി വിഷൻ 2030 എന്ന ദീർഘകാല പദ്ധതിക്ക് രൂപം നൽകിയത്.
2030 ആവുമ്പോഴേക്കും എണ്ണ വരുമാനത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിന്നുകൊണ്ടുള്ള സാമ്പത്തിക വ്യവസ്ഥിതിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതാണ് വിഷൻ 2030. സ്വകാര്യവത്കരണം ശക്തിപ്പെടുത്താനും സൗജന്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരാനുമുള്ള നീക്കത്തിനൊപ്പം തന്നെ സൗദി പിന്തുടരുന്ന മൂല്യങ്ങളിൽ നിന്നും ഇസ്ലാമിക തത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ വിനോദസഞ്ചാര വികസന പദ്ധതികളും അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. ഇനി വിവാദത്തിലും തലയിട്ടിട്ടുണ്ട് മുഹമ്മദ് ബിൻ സൽമാൻ. മാലദ്വീപിലേക്ക് ബ്രസീലിൽ നിന്നും റഷ്യയിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നുമുള്ള 150ഓളം സുന്ദരികളായ മോഡലുകളെ എത്തിച്ച ഒരു വിഷയത്തിൽ, ഒരു സ്വകാര്യ ദ്വീപിൽ അവർക്കായി സർവ്വസന്നാഹങ്ങളും ഒരുക്കി എന്ന ഒരു വിവാദ വിഷയത്തിൽ അദ്ദേഹം വളരെയധികം വെട്ടിലായിരുന്നു. അതുപോലെ തന്നെ 4 ഡസനോളം ആ ദ്വീപിൽ സ്വകാര്യ വില്ലകളുണ്ടായിരുന്നു. പണം വാരിക്കോരി ചിലവഴിച്ച് ആ ദ്വീപിൽ ഒരു പാർട്ടി നടത്തി. വാർത്താമാധ്യമങ്ങളെ പോലും അറിയിക്കാതെ രഹസ്യാത്മകത ഉറപ്പുവരുത്താൻ ദ്വീപിൽ സ്മാർട്ട് ഫോണുകൾ കൊണ്ടുവരാൻ പോലും ആരെയും അനുവദിക്കാതെയായിരുന്നു ആ വിരുന്ന്. ആ സംഭവം എങ്ങനെയോ മണത്തറിഞ്ഞ് വാൾ സ്ട്രീറ്റ് ജേണലിലെ മാധ്യമ പ്രവർത്തകർ രഹസ്യമായി അവിടെ കയറിക്കൂടി. അങ്ങനെ ആ കാര്യം പുറത്തറിഞ്ഞു. അങ്ങനെ കോടികൾ ചിലവഴിച്ച് മാലദ്വീപിൽ മോഡലുകൾക്കായി വിരുന്നൊരുക്കി എന്ന ഒരു വിവാദത്തിലും അദ്ദേഹം പെട്ടിരുന്നു. ഇത് സൗദി ഭരണകൂടത്തിൽ കുറച്ച് വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. എന്തായാലും സൗദിയിലെ യുവ രാജകുമാരൻ, സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ ഇപ്പോഴും ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ എന്തൊക്കെ വിവാദത്തിൽപ്പെട്ടാലും താൻ പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള അതുപോലെ ഹമാസ് അത്തരത്തിലുള്ള വാക്കുകൾ, തീവ്രവാദ ഇസ്ലാം തീവ്രവാദ വാക്കുകളൊന്നും സൗദിയിൽ കേൾക്കരുത് എന്നതും അതുപോലെ അതുമായി ബന്ധപ്പെട്ട പരിപാടികളൊന്നും സൗദി അറേബ്യയിൽ സംഘടിപ്പിക്കരുത് എന്ന ഒരു കടുത്ത നിലപാട് സ്വീകരിച്ചതിലൂടെ. News desk Karma News.